നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ മാത്രമാണ്. നിങ്ങൾ ഈ കാണുന്ന നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് പഠിച്ചതിന് ശേഷം നിങ്ങളുടെ സ്വന്തമായ രീതിയിൽ തന്നെ ട്രേഡ് ചെയ്യുക. പഠിക്കാൻ വേണ്ടി മാത്രം ഈ വീഡിയോ ഉപയോഗിക്കുക. നമ്മളിന്ന് ഓൾറെഡി ഒരു ട്രേഡ് എടുത്തിരുന്നു. ആ ട്രേഡിനെ പറ്റി നമ്മൾ വിശദീകരിക്കുന്നുണ്ടാകും. നെക്സ്റ്റ് നമ്മളിവിടെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ച മറ്റ് സ്റ്റോക്കുകളിൽ ഇന്ന് വർക്ക് ചെയ്തിരിക്കുന്നു, ഈ കാര്യമാണ് നമ്മളിവിടെ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇന്ന് ഫസ്റ്റ് ട്രേഡ് നമ്മൾ എടുത്തിരുന്നത് നമ്മളിവിടെ ഏരിയ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണ റിവേഴ്സൽ ട്രേഡുകളാണ് എടുക്കാറുള്ളത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഈ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ്. അതിനുശേഷം അവിടുന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നു. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഇവിടുന്ന് റിവേഴ്സ് ആകും എന്ന തോന്നലിലാണ് നമ്മളിവിടെ എൻട്രി എടുത്തത്. പലപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് എൻട്രി എടുക്കാറുള്ളത്. അപ്പോൾ അതിന് നമുക്ക് നമ്മുടേതായ കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് വരുന്നത് ഇതിൻ്റെ ഹൈ ടു ഈ ഓർഡർ ബ്ലോക്ക് വരെ നോക്കിക്കഴിഞ്ഞാൽ 1.62% ചേഞ്ചാണ്. അപ്പോൾ ഇത്രയും ചേഞ്ച് താഴത്തേക്ക് വന്നിട്ട് ഇവിടുന്ന് റിവേഴ്സ് ആകും എന്നതായിരുന്നു നമ്മുടെ വ്യൂ. അതിന്ന് പരിപൂർണമായും തെറ്റിയിട്ടുണ്ട്. അതിനുശേഷം താഴത്തേക്ക് അത് ബ്രേക്ക് ചെയ്ത് പോയി. കണ്ടിന്യൂവേഷൻ, അതായത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ എൻട്രി എടുക്കുന്നവർക്ക് ഇന്ന്, അതായത് ഇവിടെ ക്ലോസിങ് തന്നതിന് ശേഷം റീടെസ്റ്റ് ഈ ഓർഡർ ബ്ലോക്കിൽ വരുമ്പോൾ എൻട്രി എടുത്തവർക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 2% above 2.5, that means 1:6 risk reward, അങ്ങനെ എൻട്രി എടുക്കുന്നവർക്ക് ഇന്നിവിടെ കിട്ടിയിട്ടുണ്ടാവും. അതർവൈസ് ഈ ഒരു ഓർഡർ ബ്ലോക്കും ബ്രേക്ക് ചെയ്ത് താഴെ പോയി. ഇവിടെ നിന്ന് മുകളിലേക്ക് എൻട്രി എടുക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് താഴത്തേക്ക് എൻട്രി എടുക്കുന്നവർക്കോ ഏത് സൈഡിലേക്ക് എൻട്രി എടുത്താലും ഇന്ന് ആ ആൾക്കാർക്ക് തീർച്ചയായിട്ടും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം 1:2 ജസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതിപ്പോഴും പ്രോഫിറ്റിൽ തന്നെയാണ് അവിടുന്ന് താഴത്തേക്ക് എൻട്രി എടുത്തിട്ടുള്ളവർക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് ഇന്ന് നമ്മൾ എൻട്രി എടുത്തു. ഞാൻ ഓർഡർ ബുക്കും കൂടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി വന്നേക്കുന്നത് നമ്മൾ ഫസ്റ്റ് ബൈ ആണ് ചെയ്തത്. അത് 9:18 ബൈ ചെയ്തു. 252 രൂപ 35 പൈസയ്ക്ക് നമ്മൾ ബൈ ചെയ്തു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തേക്കുന്നത് 9:22-നാണ്. 4 മിനിറ്റുകൾക്ക് ശേഷം നമുക്ക് 0.5% സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. 127 രൂപ 50 പൈസ നമുക്കിന്ന് ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം 252 രൂപ 35 പൈസയ്ക്ക് എൻട്രി എടുത്തു. 251 രൂപ 10 പൈസയ്ക്ക് സ്റ്റോപ്പ് ലോസും ഹിറ്റായി. ഓക്കെ, ഇനി മറ്റുള്ള സ്റ്റോക്കുകളിലേക്ക് കൂടെ നമുക്കൊന്ന് പോകാം. BPCL നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ റിവേഴ്സൽ എൻട്രീസ് എടുക്കുകയാണെങ്കിൽ ഇവിടെയാണ് എൻട്രി എടുക്കേണ്ടത്. അതിലും അങ്ങനെയാണെങ്കിൽ ഇന്ന് സ്റ്റോപ്പ് ലോസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി അതല്ല, അത് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇത് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലോസിങ് തന്നു. ഇവിടെ റീടെസ്റ്റ് വരുന്ന സമയത്ത് എൻട്രി എടുക്കുന്ന ആൾക്ക്, അതായത് ട്രെൻഡ് കണ്ടിന്യൂഷൻ പാറ്റേൺ ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തും 2.3, അതായത് 2% എന്ന് പറയുമ്പോൾ 1:4 അവിടെ മിനിമം റിസ്ക് റിവാർഡ് അയാൾക്കും കിട്ടുന്നുണ്ടാവും. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നാൽ എല്ലാത്തിലും തന്നെ ഇന്ന് നമുക്കറിയാം ഡൗൺവേർഡ് വലിയൊരു ട്രെൻഡാണ് ഇന്ന് മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. സോ that നമ്മളുടെ റിവേഴ്സൽ എൻട്രീസ് എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്റ്റോപ്പ് ലോസിനുള്ള വകുപ്പേ ഉള്ളൂ. ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മുകളിലേക്ക് എൻട്രി എടുക്കേണ്ടത്. പക്ഷേ അത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്കാണ് പോയിട്ടുള്ളത്. സോ that അവിടെ നമുക്ക് എൻട്രി പോയിൻ്റ് ഇല്ല. ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ റീടെസ്റ്റും വന്നിട്ടില്ല. സോ that കണ്ടിന്യൂഷനും അവിടെ കിട്ടുന്നില്ല. ഇനി ഇവിടെയാണ് ഒരു റീടെസ്റ്റ് വന്നിട്ടുള്ള എൻട്രി എടുക്കാൻ പറ്റുന്നത്. പക്ഷേ അത് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യതയാണ് നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നത്. അതായത് നമ്മൾ ഏതൊരു സ്ട്രാറ്റജി, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഏതൊരു സ്ട്രാറ്റജി നമ്മൾ വർക്ക് ചെയ്താലും അതൊന്നും തന്നെ നമുക്ക് 100% റിസൾട്ടൊന്നും തരത്തില്ല. സോ that നമ്മൾ മണി മാനേജ്മെൻറ്റ് അതുപോലെ തന്നെ നമ്മുടെ റിസ്ക് റിവാർഡ് വെച്ചിട്ട് മാത്രമേ ഷെയർ മാർക്കറ്റിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റത്തുള്ളൂ. അതായത് മിനിമം 40% വിൻ റേഷ്യോ കിട്ടുമ്പോൾ ഒരാൾക്ക് നെറ്റ് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റണം. അതിനാണ് 1:2 റിസ്ക് റിവാർഡ് എടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ട്രേഡും വിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് നമുക്ക് വേണ്ടി വരുന്നത് ജസ്റ്റ് 40 ട്രേഡുകൾ, 100 ട്രേഡ് എടുക്കുമ്പോൾ 40 ട്രേഡുകൾ മാത്രം വിൻ ചെയ്താൽ മതിയാകും. ഇവിടെ ഇന്ന് എൻട്രി എടുക്കുന്ന ആൾക്ക് ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. സോ that അതിൻ്റെ ഹൈ അല്ലെങ്കിൽ ഈ ഓർഡർ ബ്ലോക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ മുകളിലേക്ക് എൻട്രി എടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ നമുക്കവിടെ പ്രോഫിറ്റബിൾ ആകും എന്ന്. എന്നിരുന്നാൽ പോലും റിവേഴ്സൽ എൻട്രീസാണ് നമ്മൾ എടുക്കുന്നത് എന്നതുകൊണ്ട് ദാ ഈ പോയിന്റിൽ വന്ന് റിവേഴ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടുന്ന് റിവേഴ്സ് ചെയ്തത് കൊണ്ട് തന്നെ മുകളിൽ നിന്ന് മുകളിലേക്ക് നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ഇനി NTPC നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ചേഞ്ച് തന്നെയാണ് അതിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം 3% ചേഞ്ച് അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അടയാളപ്പെടുത്തിയേക്കുന്ന ഓർഡർ ബ്ലോക്കിൽ വലിയൊരു കംപ്ലൈൻറ്റ് ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം 0.5% ആണ് സാധാരണ നമ്മളൊരു ഓർഡർ ബ്ലോക്ക് വരയ്ക്കാറുള്ളത്. ഇത് അതിൽ കൂടുതൽ വരയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് വലിയൊരു ക്യാൻഡിൽ മുകളിലേക്ക് വെച്ചു, അതിനുശേഷം അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് നല്ല മൂവ് കൊടുത്തിട്ടുമുണ്ട്. സോ that ഇതിനകത്ത് നമുക്ക് എൻട്രി പോയിൻ്റ് ഒന്നും നമ്മൾ ചെയ്യുന്ന സ്റ്റൈലിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ 5 സ്റ്റോക്കിലും നോക്കിക്കഴിഞ്ഞാൽ ഒന്നിലും തന്നെ നമുക്ക് ഇന്ന് എൻട്രി എടുത്ത് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഡിസിപ്ലിൻ പാലിക്കുക, ഒപ്പം റിസ്ക് റിവാർഡ് പാലിക്കുക, ഒപ്പം മിനിമം വിൻ റേഷ്യോ 40എങ്കിലും എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതെനിക്ക് തോന്നുന്നു ഏതൊരു സ്ട്രാറ്റജിയിൽ ഏതൊരാൾ ചെയ്താലും മിനിമം വിൻ റേഷ്യോ 40% എന്ന് പറയുന്നത് കിട്ടാനുള്ള സാധ്യത എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇന്നങ്ങനെ നമ്മൾ ഒരു ട്രേഡേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ മാസത്തെ ഫസ്റ്റ് ഡേ ONGCയിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ മാസത്തെ നെറ്റ് 27. ഇനി ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നമ്മൾ തുടങ്ങിയിട്ട് ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ 21 പ്രോഫിറ്റും 13 ലോസും, ഇന്നത്തെ ലോസും കൂടെ കൂട്ടിയിട്ട് 13 ലോസായിട്ടുണ്ട്. അപ്പോഴും നമ്മൾ 61% പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ 161 ദിവസമാണ് ഇതുവരെ മൊത്തം ട്രേഡ് ചെയ്തിട്ടുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ 44% വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. മിക്സിങ് അപ്പോൾ നമ്മൾ പലവിധ സ്ട്രാറ്റജികൾ മിക്സ് ചെയ്തിട്ടാണ് ഈ ട്രേഡുകൾ മുഴുവൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും 44% വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. സോ that നമ്മൾ പറഞ്ഞു അറ്റ്ലീസ്റ്റ് 40% വിൻ റേഷ്യോ കിട്ടുന്ന ഒരാൾ റിസ്ക് റിവാർഡ് മാത്രം 1:2 മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നെറ്റ് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റും. സോ that നമ്മൾ നെറ്റ് ഇവിടെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ട്രേഡിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നിഫ്റ്റി 50 കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത് നമുക്ക് കാണാം ഇതൊരു ഓർഡർ ബ്ലോക്ക് ആയിരുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അതിൽ വന്ന് ഹിറ്റ് ചെയ്തു, ഡൗൺ ട്രെൻഡ് പോയി. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് ഡൗൺ പോയേക്കുന്നത്. പക്ഷേ മറ്റ് സ്റ്റോക്കുകളിലൊന്നും അങ്ങനെ നമുക്കൊരു ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ആകുന്ന ചാൻസ് നമുക്ക് കിട്ടിയില്ല. ഓക്കെ, എന്നിരുന്നാൽ പോലും നിഫ്റ്റി 50 ഇന്ന് വലിയൊരു മൂവ് നടത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ total move low to high നോക്കിക്കഴിഞ്ഞാൽ 0.5% മൂവേ ഉള്ളൂ. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോക്കുകളിൽ അത് ഭയങ്കരമായ ചേഞ്ചാണിന്ന് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. നിഫ്റ്റി 50 നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഡൗൺ സൈഡ് മൂവ് ചെയ്തേക്കുന്ന സ്റ്റോക്കുകളൊക്കെ 3-4% ഡൗൺ സൈഡ് മൂവ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അപ് സൈഡ് മൂവ് ചെയ്തേക്കുന്ന സ്റ്റോക്കുകളും അതുപോലെ തന്നെ 3-2% മൂവ് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. സോ that നല്ല മൊമെൻറ്റം ഇന്ന് മാർക്കറ്റിലുണ്ട്. സോ that നമുക്കിനി വേണ്ടത് നാളത്തെ ട്രേഡുകൾ, അതിന് വേണ്ടിയിട്ടുള്ള ഓർഡർ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ അത് കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അത് ക്ലിയറായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മെക്കാനിക്കലി ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ടാർഗറ്റ് കിട്ടുന്നുണ്ടോ, സ്റ്റോപ്പ് ലോസ് കിട്ടുന്നുണ്ടോ എന്നതിനെപ്പറ്റി നിങ്ങൾ ഭയത്തോടു കൂടി അതിനെ സമീപിക്കേണ്ടതില്ല. ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. 100 ട്രേഡ് എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് 40%, 40 ട്രേഡ് വിൻ ചെയ്യുന്നുണ്ടോ എന്നത് മാത്രം നോക്കിയാൽ മതി. പിന്നെ 1:2 risk reward strictly follow ചെയ്യുക. 1:2 എബോ എത്ര കിട്ടാൻ സാധ്യതയുണ്ടോ അങ്ങനെയാണെങ്കിൽ അതിലേക്കും കൂടെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ട് ആ ക്യാച്ചും കൂടെ അതും കൂടെ ക്യാച്ച് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ 1:4, 1:7, 1:5 ഇതിലേക്കൊക്കെ പോകാൻ പ്രാക്ടീസ്, ത്രൂ പ്രാക്ടീസ്, അതിപ്പോൾ ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അപ്പോൾ ത്രൂ പ്രാക്ടീസ് അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്ന സമയമാണ് വലിയൊരു പ്രോഫിറ്റബിൾ ട്രേഡറായിട്ട് നമുക്ക് മാറാൻ പറ്റുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിന്ന് സംഭവിച്ചേക്കുന്ന ലോസാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെയും thank you.